Hello guys, welcome back to my channel. നമ്മളെ വീട്ടിന്റെ തൊട്ടടുത്തുള്ള ഒരു കടയിൽ പോവാണ്. ആ കടയുടെ പേര് ചോക്കോ ബ്രൗൺ എന്നാണ് പേര്. എരിവില് ചളിക്കുവട്ടം റോഡിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടാണ് ചോക്കോ ബ്രൗണിന്റെ ന്യൂ ഔട്ട്ലെറ്റ് എരിവിൽ അറിയിപ്പ്. ചോക്ലേറ്റ് ഡോണറ്റാണ് ഞാൻ പറഞ്ഞത്. ഹീറ്റ് ചെയ്ത് തരുവേ. ചോക്ലേറ്റ് ഡോണറ്റാണ് ഞാൻ പറഞ്ഞത്. അതിൽ എക്സ്ട്രാ സ്പ്രിങ്കിൾസ് വേണോന്ന് പറഞ്ഞപ്പോ അത് അവര് ഹാർട്ട് സ്പ്രിങ്കിൾസ് ഇട്ട് തന്നെ. അതിന് എക്സ്ട്രാ 5 റുപ്പീസ് കൊടുക്കണേ. സ്വീറ്റ് ആൻഡ് ക്രിസ്പി ആണ്, യമ്മി ടേസ്റ്റാണ്. നിങ്ങളും ട്രൈ ചെയ്യണേ. 29 റുപ്പീസിൽ ഇവിടെ ഐസ്ക്രീം ഉണ്ട്, ബർഗറും ഫ്രഞ്ച് ഫ്രൈസും ഒക്കെ ഉണ്ട്. Okay, bye.